നമ്മൾ ഒരു ദിവസം പോലും കാശ് ഉപയോഗിക്കാത്ത ഒരു ദിവസമില്ല. എല്ലാ ദിവസവും നമുക്ക് ഏതെങ്കിലും രീതിയിൽ പണത്തിൻ്റെ ഉപയോഗമുണ്ട്. പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് UPI ആപ്പുകൾ വഴിയാണ് നമ്മളേറെ പണം ചിലവഴിക്കുന്നത് എങ്കിലും കറൻസി നോട്ടുകൾ പൂർണ്ണമായും ഒഴിവാക്കാവുന്ന ഒരു സമയത്തെ പറ്റിയൊന്നും നമുക്ക് ചിന്തിക്കാനായിട്ടില്ല. അതുകൂടാതെ കള്ളനോട്ടുകളും ഒരുപാട് സ്ഥലത്ത് പിടികൂടിയെന്ന വാർത്തകൾ നമ്മൾ ദിവസേന കേൾക്കാറുള്ളതാണ്. സാധാരണ ആളുകൾക്ക് പല ടെസ്റ്റുകളും നടത്തി ഇത് കള്ളനോട്ടാണോ ഇത് യഥാർത്ഥ പണമാണോ എന്നൊക്കെ തിരിച്ചറിയാൻ സാധിക്കാറുണ്ട്. എന്നാൽ അന്ധരായ ആളുകൾക്ക് ഇത് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? അന്ധരായ ആൾക്കാർക്കും ഇത് കള്ളനോട്ടാണോ അല്ലയോ എന്നറിയാൻ എളുപ്പത്തിൽ തിരിച്ചറിയാനുള്ള മാർഗങ്ങളുണ്ട്. തൊട്ടു നോക്കിയാൽ മനസ്സിലാകുന്ന തരത്തിൽ നോട്ടുകളുടെ അരികിൽ തിരശ്ചീനവും ഡയഗണലുമായിട്ടുള്ള വരകളുണ്ടാവും. അതിനു പുറമെ കറൻസികൾ അച്ചടിക്കുന്ന സമയത്തും നോട്ടുകളിൽ ചില പ്രത്യേക അടയാളങ്ങളിടും. തൊട്ടു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ബ്ലേഡ് മാർക്കുകൾ എല്ലാ നോട്ടുകളിലും നൽകിയിട്ടുണ്ട്. ഇത് തിരശ്ചീനവും കോണോട് കോണുമായ ഒരുതരം രേഖകളാണ്. കണ്ണു കാണാൻ പറ്റാത്ത ആളുകൾക്ക് കള്ളനോട്ടുകൾ തിരിച്ചറിയാൻ മറ്റൊരു മാർഗമുള്ളത് അശോക ചക്രത്തിന് മുകളിൽ മുൻവശത്ത് ഇടതുഭാഗത്തായി കാണപ്പെടുന്ന വ്യത്യസ്ത തരം ഒരു ചിഹ്നം. അതുപോലെ അതും അവരെ സഹായിക്കുന്ന ഒന്നാണ്. 20 രൂപയുടെ നോട്ടുകൾ മുതൽ 500 രൂപ വരെയുള്ള എല്ലാ നോട്ടുകളിലും ഇത് നൽകിയിട്ടുണ്ടാവും. എന്നാൽ 10 രൂപ നോട്ടിൽ ഈ ചിഹ്നങ്ങളില്ല. 500 രൂപയുടെ നോട്ടിൽ ഇത് വൃത്താകൃതിയിൽ കാണും, 100 രൂപയുടെ നോട്ടിൽ ഇത് ത്രികോണാകൃതിയിൽ കാണും, 200 രൂപ നോട്ടിൽ ഇത് എച്ച് പോലെ ആകൃതിയിലും, 50 രൂപയുടെ നോട്ടിൽ ഈ അടയാളം ഒരു ചതുരം പോലെയാണ് ഉണ്ടാവുക. ഈ അടയാളം നോക്കി ഇവർക്ക് പണത്തിന്റെ മൂല്യം തിരിച്ചറിയാൻ സാധിക്കും. ഇന്ത്യൻ കറൻസികളെ കുറിച്ചുള്ള മറ്റ് ചില കാര്യങ്ങൾ കൂടി പങ്കുവയ്ക്കാം. ഇന്ത്യൻ കറൻസികൾ പേപ്പറിലാണ് അച്ചടിച്ചിരിക്കുന്നത് എന്നാകും അല്ലെ പലരും വിചാരിച്ചിരിക്കുക. ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ അത് തെറ്റാണ്. കറൻസികൾ അച്ചടിച്ചിരിക്കുന്ന പേപ്പറുകൾ കൊണ്ടല്ല, പരുത്തി അഥവാ കോട്ടൺ ഉപയോഗിച്ചാണ്. പേപ്പറുകൾക്ക് ആയുസ് കുറവായതുകൊണ്ടാണ് പരുത്തി നോട്ടുകൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പരുത്തി കുറേ കാലം നിലനിൽക്കുന്നതാണ്, സുസ്ഥിരമായൊരു മെറ്റീരിയലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് നോട്ട് നിർമ്മാണത്തിന് 100% പേപ്പർ അല്ല ഉപയോഗിക്കുന്നത്. അതിനാലാണ് നോട്ടുകൾ കീറാത്തത്. ഇന്ത്യയിൽ മാത്രമല്ല പല രാജ്യങ്ങളും കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ പരുത്തി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി 100% പരുത്തിയാണോ എന്ന് ചിലർ ചോദിക്കാം. നോട്ടുകൾ നിർമ്മിക്കുന്ന പേപ്പറിലല്ല എന്ന് മനസ്സിലായി, പക്ഷേ 100% പരുത്തിയിലാണോ നോട്ട് അച്ചടിക്കുന്നത് എന്നാണ് അടുത്ത സംശയം. അവിടെയും ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. 75% പരുത്തി, 25% ലിനനും ചേർത്താണ് നോട്ടുകൾക്ക് ആവശ്യമായ ഷീറ്റുകൾ തയ്യാറാക്കുന്നത്. കോട്ടൺ ഒരു ജലാറ്റിൻ ലായനിയിൽ മുക്കി കൂടുതൽ പവർഫുൾ ആക്കും. നോട്ടുകൾ കൂടുതൽ കാലം ഈട് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കള്ളനോട്ടുകൾ എളുപ്പത്തിൽ തിരിച്ചറിയാനായി നിരവധി സുരക്ഷാ സംവിധാനങ്ങളാണ് ഇന്ത്യൻ നോട്ടുകളിലുള്ളത്. അതിലൊന്നും ഈ നിർമ്മാണം തന്നെയാണ്. എങ്ങനെയാണ് ഈ നോട്ടുകൾ വിപണിയിലെത്തുന്നത് എന്നുകൂടി പറയാം. ഇന്ത്യൻ നിയമത്തിലെ സെക്ഷൻ 22 അനുസരിച്ച് റിസർവ് ബാങ്കിനാണ് not പുറത്തിറക്കാനുള്ള അവകാശമുള്ളത്. റിസർവ് ബാങ്ക്, കേന്ദ്ര സർക്കാർ, മറ്റു പങ്കാളികൾ എന്നിവർ കൂടിയാലോചിച്ച് ഒരു വർഷം അച്ചടിക്കേണ്ട നോട്ടുകളുടെ മൂല്യം ആദ്യം കണക്കാക്കും. ഈ മൂല്യത്തെ വിവിധ ചെറിയ മൂല്യങ്ങളുള്ള കറൻസികളായി വിവിധ RBI നിയന്ത്രണത്തിലുള്ള പ്രസ്സുകളിൽ അച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുമിച്ചല്ല അച്ചടിക്കുന്നത്. വിപണിയിലെ പണലഭ്യത അത് കണക്കാക്കി ഘട്ടം ഘട്ടമായാണ് അച്ചടി പൂർത്തിയാക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ വളരെ വികൃതമായ മോശമായ നോട്ടുകളൊക്കെ നമ്മുടെ കയ്യിൽ വരാറുണ്ട്. അതിനെന്താണ് സംഭവിക്കുക? നല്ല നിലവാരമുള്ള നോട്ടുകൾ വിപണിയിൽ ലഭ്യമാക്കുക എന്നത് റിസർവ് ബാങ്കിന്റെ ഡ്യൂട്ടിയാണ്. അതിനാൽ വികൃതമായതും അതുപോലെ യൂസ് ചെയ്യാൻ പറ്റാത്തതുമായ നോട്ടുകൾ ഉണ്ടെങ്കിൽ ബാങ്കുകൾ വഴിയും RBI കേന്ദ്രങ്ങൾ വഴിയും ഇത് തിരിച്ചെടുക്കുക. ഇത്തരം നോട്ടുകൾ വിപണിയിൽ നിന്ന് പിൻവലിച്ച് അതിൻ്റെ സീരിയൽ നമ്പറുകൾ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിപണിയിൽ നല്ല നോട്ടുകളുടെ ആ ഒരു ട്രാൻസാക്ഷൻ സാധ്യമാകുന്നത്. അപ്പോൾ ഇതൊരു നമുക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ചില ചെറിയ കാര്യങ്ങളാണ് നോട്ടുകളെ പറ്റി, കറൻസി നോട്ടുകളെ പറ്റി, എങ്ങനെ നമുക്ക് നോട്ട് ഒറിജിനലാണോ ഫേക്ക് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് പങ്കുവച്ചത്. ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇനിയും നോട്ടുകളെ പറ്റി, നോട്ടുകളുമായി ബന്ധപ്പെട്ട വേറെയും കാര്യങ്ങൾ ഒരുപാടുണ്ട്. അത് മറ്റൊരു അവസരത്തിൽ നമുക്ക് പങ്കുവയ്ക്കാം. News desk Karma News.